ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നമ്മുടെ വാണിയമ്പുഴയിൽ നിന്ന് 3 ആളുകൾ ഇവിടെ തുരുത്ത് കുടുങ്ങിയെന്ന് പറഞ്ഞിട്ട് ഫയർഫോഴ്സിനെ വിളിക്കുകയും ഫയർഫോഴ്സ് ഇവിടെ എത്തുകയും ഒരു 5 പേരുണ്ടായിരുന്നു. 3 കുട്ടികളും 2 വലിയ ആളുകളും. അവരെ 5 പേരെയും തുരുത്തിൽ നിന്ന് ഇരുട്ടുകുത്തി എത്തിച്ച് ഡിങ്കി ബോട്ടിൽ നമ്മൾ അവരെ ഇരുട്ടുകുത്തിയിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ഫയർഫോഴ്സ് ആ സമയത്ത് തന്നെ വിളിച്ചപ്പോൾ തന്നെ ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസറും നമ്മുടെ പഞ്ചായത്ത് സ്റ്റാഫുകൾ, പിന്നെ പോലീസ്, നമ്മുടെ SI sir അടക്കമുള്ളവർ, ഫോറസ്റ്റുകാർ എല്ലാവരും എത്തിയിരുന്നു. അവരുടെയൊക്കെ പ്രയത്നം കൊണ്ട് നമുക്ക് അവരെ 5 പേരെയും അവിടെ അക്കരയ്ക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
രാവിലെയാണ് ഇങ്ങനെ 3 കുട്ടികൾ പുഴ കടന്നു വന്ന വിവരം കിട്ടിയത്. അപ്പോൾ ഇവരെ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവർ 5 പേരുണ്ട്. അപ്പോൾ അത് 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്. ഇവർ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി രാവിലെ പുഴ കടന്ന് നീന്തി ഇക്കരെ കയറിയതാണ്. മഴയത്ത് വെള്ളം പുഴയിൽ കൂടിയപ്പോൾ തിരിച്ച് നീന്തി പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് ഇവർ നമ്മളെ വിളിച്ചറിയിച്ചത്. അപ്പോൾ ഉടനെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടു. അങ്ങനെ നമ്മൾ ഫയർഫോഴ്സിനെ അറിയിച്ചു. ഫയർഫോഴ്സ് ഇവിടെ എത്തുകയും ഫയർഫോഴ്സിൻ്റെ സഹായത്താൽ ഇവരെ തിരികെ വാണിയമ്പുഴ ഊരിലേക്ക് എത്തിക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ അറിയിച്ചതനുസരിച്ച് ഞാനും ഞങ്ങളുടെ സേനാംഗങ്ങളും സ്ഥലത്തെത്തി. പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. വയലൻ്റായിട്ടുള്ള പുഴയിൽ ഡിങ്കി ഇറക്കുക എന്ന് പറഞ്ഞാൽ വളരെ അതിസാഹസികമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഏതായാലും ഈ അകപ്പെട്ട ആളുകളെ സുരക്ഷിതമായി നമ്മൾ അക്കരെ എത്തിച്ചിരിക്കുകയാണ്.
ടാങ്കർ താമസം നമ്മുടെ മലപ്പുറംകാരൻ വിളിച്ചത് അവിടെ കൊണ്ട് ഇവന്മാരെ ഇറക്കി കൊടുത്താൽ. സാറേ.
വെറുതെ വന്നാണ്, വെറുതെ.
പോയില്ലേ? ചേട്ടാ, ആ കയറുണ്ട്, കയറ് കൊടുക്കണ്ട ഇവിടെ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.